ഓൾ ഇന്ത്യാ ഫോർവേഡ് ബ്ലോക്ക് kasargod ജില്ലാതല നേതൃയോഗം കാഞ്ഞങ്ങാട് സമാപിച്ചു. ഗസ്റ്റ് ഹൌസിൽ സംഘടിപ്പിച്ച യോഗം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനം പുനഃപരിശോധിക്കണമെന്ന് ഫോർവേഡ് ബ്ലോക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി മനോജ് കുമാർ ആവശ്യപ്പെട്ടു. സംഘടനയുടെ kasargod ജില്ലാതല നേതൃയോഗം കാഞ്ഞങ്ങാട് ഗസ്റ്റ് ഹൌസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ പാർട്ടികളുമായി അവശ്യം വേണ്ടുന്ന ചർച്ച നടത്തുവാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാതിരുന്നതാണ് അപ്രകാരം വികലമായ വാർഡ് വിഭജനത്തിലേക്ക് നയിച്ചത്. ഇതിനെതിരെ കേരളത്തിൽ വ്യാപകമായ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുവാൻ ഫോർവേഡ് ബ്ലോക്ക് മുന്നിട്ടിറങ്ങുമെന്നും ടി മനോജ് കുമാർ പറഞ്ഞു.
ഒരു രാജ്യത്തിന്റെ ഭൂപ്രകൃതി, ചരിത്രം, സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ, ചരിത്ര വസ്തുതകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാജ്യത്തും തനതായ സാഹചര്യത്തിൽ രൂപപ്പെടേണ്ടതാണ് അതാത് രാജ്യത്തെ സോഷ്യലിസം എന്നാണ് സുഭാഷ് ചന്ദ്രബോസ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് സുഭാഷ് ചന്ദ്രബോസ് സ്ഥിതി സമത്വവാദം, അതായത് സോഷ്യലിസം എന്ന് പറയുന്ന സങ്കല്പം എല്ലാവർക്കും നീതിയും അതുപോലെ തന്നെ എല്ലാവർക്കും ന്യായമായ അവസരങ്ങളും ലഭ്യമാക്കുക എന്ന ഉദാത്തമായ മാനവിക സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് സോഷ്യലിസം എന്ന് പറയുന്ന ആശയം രൂപപ്പെടുന്നത്.
യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് അൻവർ അധ്യക്ഷനായി. kasargod ജില്ലാ secretary Manoj Thomas, K V Yudhishtiran, T Kunhiraman, K Ambujakshan, V Thampan, Vinu Thomas, Shinoj Ezhamayil, V Vijeesh, T Krishnan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.